വിൽപ്പനയ്ക്കായി
ഇതിന്റെ ഇടയിൽ കൂടെ പോയി. ഓ നമ്മുടെ കത്തി ആള്. അപ്പൊ ചേട്ടായി വരെ നമ്മള്
ഇപ്പോൾ നാലാമത്തെ ടോക്കണാണ് വലിയന്നൂർ ദേവി മഹാത്മ്യ ക്ലബിന്റെ തമ്പോലവള്ളം.
വീണ്ടും കലാ അയ്യോ
കൃത്യമായി പത്ത് മിനിറ്റ് സമയം. പത്ത് ക്ലബുകളാണ് ഇവിടെ പേര് തന്നിട്ടുള്ളത്. ബാക്കി സമ്മാന കൂപ്പൺ വിൽപ്പനയ്ക്കായി കൊണ്ടുപോയിട്ടുള്ള ആളുകൾ അത് വിൽപ്പന കഴിഞ്ഞ ഉടൻ തന്നെ കമ്മിറ്റിയിൽ തിരിച്ചേൽപ്പിക്കുക. സമ്മാന കൂപ്പൺ വിൽപ്പനയ്ക്കായി കൊണ്ടുപോയിട്ടുള്ള ആളുകൾ വിൽപ്പന കഴിഞ്ഞ ഉടൻ തന്നെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അത് തിരിച്ചേൽപ്പിക്കുക.
ഇതിന്റെ ഇടയിൽ കൂടെ. അപ്പൊ ചേട്ടായി വരെ നമ്മള് വേലപ്പറമ്പിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ ഓടനൂര് വേല ചായക്കട എന്ന് പറഞ്ഞ പരിപാടി നമ്മൾ തൽക്കാലം നമ്മുടെ വേലാട്ടം പണി തന്നോണ്ട് സൈഡാക്കി. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കായി. അപ്പൊ ഞാൻ ഒറ്റയ്ക്കായപ്പോ എന്ത് ചെയ്യുന്നറിയോ, ഇതാ നമ്മുടെ നെല്ലിക്ക, മാങ്ങ, കുക്കമ്പർ, തണ്ണിമത്തൻ, അതുപോലെ ജ്യൂസ് ഐറ്റംസ്, മസാല സോഡ, നാരങ്ങ സോഡ, അതുപോലെ സകല ഗുലാദി ഐറ്റംസുകളുമായിട്ട് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ നിൽക്കുകയാണ്. അപ്പോ ഇതിന്റെ കലാപരിപാടിയൊക്കെ നമ്മൾ പെട്ടെന്ന് തീർക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ നോക്കാം അല്ലേ ശ്രീജിലെ, നീ ഇവനൊക്കെ പോകുമ്പോ അവനൊക്കെ ജോലിക്ക് പോണ ആളാണ്. അപ്പൊ നമ്മള് നമ്മുടെ കലാപരിപാടി, അപ്പൊ ഞങ്ങള് ഓരോ നാരങ്ങ സോഡ ഉണ്ടാക്കി കഴിക്കാൻ പോവാണ് അല്ലേ? എന്തായാലും വെള്ളം പോണ. ഞങ്ങൾ ആദ്യം നാരങ്ങ സോഡ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ഉദ്ഘാടനമൊക്കെ കുറെ കഴിഞ്ഞിട്ട് ആളുകൾ മേടിച്ചിട്ട് പോയി സാധനങ്ങള്. ഞങ്ങൾ നാരങ്ങ സോഡ അടിക്കാൻ പോവാം. അപ്പൊ നമ്മൾ നാരങ്ങ ഇങ്ങനെ മുറിച്ചിട്ട് പിഴിയാനുള്ള സാധനമുണ്ട്, ഇത് പിഴിയാനുള്ള അതൊന്നും വേണ്ട, നമ്മളെ നാച്ചുറൽ ഇതാണ് നമുക്ക് ശരി. അങ്ങനെ പിഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞ് സെറ്റാക്കിയിട്ട് നാരങ്ങ ആ മുതല സാധനമാണ്. ഈ ആ തിരക്ക് വരുമ്പോ ഇങ്ങനെ പിഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരെ ഇടിക്കണ്ട, അത് ഉറപ്പാണ്. നമ്മളിപ്പോ നൈസായിട്ടുള്ള പരിപാടിയാവും. എനിക്കത് നാരങ്ങ സോഡ മസാല സോഡ വേണോ? നാരങ്ങ മതി.
ഏട്ടാ, ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് ലേശം മതി.
ലേശം വെള്ളം,
അത് അത് ഒഴിച്ചാൽ പറ്റില്ല, കരണ്ടില്ലാത്ത.
കരണ്ടില്ലാത്ത വെള്ളമാണ്.
ആ,
വെള്ളം ഒഴിക്കണല്ലേ? കരണ്ട് കരണ്ട് പോയില്ലല്ലോ.
കരണ്ട് പെട്ട ഒഴിച്ചോ ഒഴിച്ചോ, ഫുള്ളായി ഒഴിച്ചോ.
എന്താ മാമയുടെ എനിക്ക് നാരങ്ങ സോഡ ആ മസാല
നാരങ്ങ മതി.
നാരങ്ങ മതിയാ? മസാല അടിക്കാം, ടേസ്റ്റ് നോക്കാലോ.
ആ മാത്രമേ
അപ്പൊ ഞങ്ങൾ മസാല സോഡ തന്നെ. ഇതിൽ ഉപ്പിടൂടാ? ഇല്ല, ഉപ്പ് വേണ്ടതുണ്ടല്ലോ അല്ലേ?
വേണ്ട, ആ അതിലുണ്ടാവുമല്ലോ.
ഉപ്പ് വേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെ അപ്പൊ നമ്മള് സോഡയൊക്കെ എടുത്തിട്ട് എങ്ങനെയാടാ? അയ്യോ എന്താടാ ഒരു ഗ്യാസാണ്. അപ്പൊ ഒന്ന് അപ്പൊ നമ്മള് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ നാരങ്ങ സോഡ നമ്മള് ഫ്രിഡ്ജില് നീ കടിക്കും. അപ്പൊ നാരങ്ങ സോഡയൊക്കെ കഴിഞ്ഞു അവനും കൊടുത്തു. നൈസായിട്ടില്ല. തൈര് തൈര് ചെറുനാരങ്ങ ഇഞ്ചി അങ്ങനെ എന്തൊക്കെയാണ്. ആ ശരിക്ക് കള്ള് പോലെ സംഗതി കള്ളു കുടിച്ച പോലെ അല്ലടാ.
ആ പറ.
അപ്പൊ നമ്മളിഞ്ഞ് നമ്മുടെ ഉദ്ഘാടനങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെയൊക്കെ പെട്ടെന്ന് വിറ്റ് കഴിയണം. അപ്പൊ ആ പരിപാടി നമുക്ക് നോക്കാം. ഓക്കെ.